85 ലക്ഷം രൂപ കവർച്ച നടത്തിയ കേസിലെ പ്രതിയെ കൊച്ചിയിലെത്തി പിടികൂടി യുപി police. പലവ്യഞ്ജന സ്ഥാപനത്തിലെ അക്കൗണ്ടന്റിനെ ആക്രമിച്ച് പണം കവർന്ന സംഘത്തിലെ റിയാഖത്തിനെയാണ് ernakulam സെൻട്രൽ പോലീസിന്റെ സഹായത്തോടെ യുപി police വലയിലാക്കിയത്. CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കേരളത്തിലെത്തി എന്നുള്ള വിവരം ലഭിച്ചത്.
കൊച്ചി ചിറ്റൂർ റോഡിലെ ഒരു ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന യുപി സ്വദേശി റിസാഖത്താണ് police പിടിയിലായത്. യുപി police കൊച്ചിയിലെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ernakulam സെൻട്രൽ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ വലയിലാക്കുകയായിരുന്നു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന നോയിഡ സ്വദേശിയെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് 85 ലക്ഷം രൂപ കവർന്ന കേസിലെ പ്രതികളിലൊരാളാണ് ഇയാളെന്ന് police വ്യക്തമാക്കി. ഡൽഹി ലക്നൌ ഹൈവേയിൽ ഈ മാസമായിരുന്നു സംഭവം. യുപിയിലെ പലവ്യഞ്ജന സ്ഥാപനത്തിലെ ജീവനക്കാരനെ ആക്രമിച്ചാണ് പണം കവർന്നത്. ചെറുകിട വ്യാപാരികളിൽ നിന്നും കളക്ഷൻ തുക വാങ്ങി പോകുമ്പോഴായിരുന്നു അക്രമി സംഘം എത്തിയത്. യുപിയിലെ സ്പെഷ്യൽ സ്ക്വാഡ് CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് റിസാഖത്ത് കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നും കൊച്ചിയിൽ താമസിക്കുകയാണെന്നുമുള്ള വിവരം ലഭിച്ചത്. ഇയാളുടെ കൂട്ടുപ്രതികളും വലയിലാകാനുള്ളതായാണ് വിവരം. യുപിയിലേക്ക് കൊണ്ടുപോകുന്നതിന് ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങുന്നതിനായി പ്രതിയെ police സംഘം ernakulam സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. Mathrubhumi News, Kochi.